ലോകത്ത് ഏറ്റവും ശക്തമായിട്ടുള്ള നേവികൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഒന്നാമത് ഇപ്പോഴും അമേരിക്ക തന്നെയാണ്. ഇപ്പോൾ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ ടോട്ടൽ സ്ട്രെങ്ത് നാനൂറ്റി നാൽപ്പതും ചൈനയുടേത് എഴുന്നൂറ്റി അൻപത്തിനാലുമാണ്. അപ്പൊ എണ്ണം വെച്ച് നമ്മൾ നോക്കുമ്പോൾ അമേരിക്ക രണ്ടാമതെന്ന് തോന്നുമെങ്കിലും നമുക്കറിയാം അമേരിക്കൻ നേവിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള നേവി. പത്തിലധികം എയർക്രാഫ്റ്റ് കരിയറുകളും അത്യാധുനികമായ ആണവ മുങ്ങിക്കപ്പലുകളുമൊക്കെയുള്ള അമേരിക്ക ലോകത്തിലെ ഏറ്റവും ശക്തമായ നേവിയാണ്. ഏറ്റവും കൂടുതൽ സമുദ്ര പ്രദേശങ്ങൾ ഭരിക്കാൻ കഴിയുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നേവി അമേരിക്കയുടേതാണ്. രണ്ടാമത് തീർച്ചയായും നമുക്ക് ചൈനയെ പറയേണ്ടി വരും. ചൈനയും ഇന്ന് അമേരിക്കയ്ക്കൊപ്പം എത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതത്ര എളുപ്പമല്ല, അമേരിക്ക അത്രയും മുന്നിലാണ്. എന്നാലും പെട്രോൾ വെസൽസിന്റെ എണ്ണം കൂട്ടിക്കൊണ്ടും മുങ്ങിക്കപ്പലുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടുമൊക്കെ ചൈന അമേരിക്കയെ വെല്ലുവിളിക്കുന്ന നിലയിലേക്ക് വളരാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ചൈന ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ നേവി പവറാണെന്ന് പറയാം. മൂന്നാമത്തേത് റഷ്യയാണ്, നാലാമത്തേത് ഇന്ത്യയാണ്. അപ്പോൾ ഇത് എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അതായത് ഓരോ രാജ്യത്തിന്റെയും കയ്യിലുള്ള യുദ്ധക്കപ്പലുകൾ, മുങ്ങിക്കപ്പലുകൾ, പെട്രോൾ വെസൽസ്, ഇതിന്റെ എല്ലാം കൂടെയുള്ള എണ്ണം എടുത്തുകൊണ്ടുള്ള ഒരു പട്ടികയല്ല, ആക്ച്വൽ പവർ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പട്ടികയാണ്. ഇന്ന് ഏറ്റവും വേഗത്തിൽ നേവിയെ ശക്തിപ്പെടുത്തുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ട് നമ്മുടെ ഇന്ത്യ മാറിയിട്ടുണ്ട്. ആധുനികമായ മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കുന്ന കാര്യത്തിലാണെങ്കിലും യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇന്ത്യ അതിവേഗത്തിൽ മുന്നേറുകയാണ്. പ്രത്യേകിച്ച് ലോകത്ത് വിമാനവാഹിനി കപ്പലുകളുള്ള വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അതിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ ഇന്ത്യക്ക് സ്വന്തമായിട്ട് വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കാനുള്ള ശേഷിയുണ്ട് എന്നതാണ്. അമേരിക്കയുടെ കൈവശം പതിനൊന്നും ചൈനയുടെയും ഇന്ത്യയുടെയും കൈവശം മൂന്ന് വീതവും വിമാനവാഹിനി കപ്പലുകളാണ് ഉള്ളത്. അപ്പോ ഇത് ഇന്ത്യയുടെ സ്ട്രെങ്തിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഇന്ത്യ ഇപ്പോൾ പുതിയതായിട്ട് മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള പുതിയൊരു കരാർ ഒപ്പുവയ്ക്കുകയാണ്. ഏകദേശം എഴുപതിനായിരം കോടിയോളം രൂപ ചെലവ് വരുന്ന അന്തർവാഹിനിയുടെ പദ്ധതിയുമായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അന്തർവാഹിനിയുടെ കണ്ടെത്തലിലും ആ ഒരു ടെക്നോളജി വികസിപ്പിക്കുന്നതിലും ഏറ്റവും മുന്നിൽ നിന്നിരുന്ന രാജ്യമാണ് ജർമ്മനി. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ജർമ്മനിയുടെ പവർ എടുത്തു പറയേണ്ടതാണ്. അപ്പൊ ആ ജർമ്മനി എന്ന രാജ്യവുമായിട്ട് കൈകോർത്തുകൊണ്ടാണ് പുതിയ അന്തർവാഹിനികൾ ഇന്ത്യ നിർമ്മിക്കാൻ പോകുന്നത്. പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള കപ്പൽ നിർമ്മാണ സ്ഥാപനമായിട്ടുള്ള മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡും ജർമ്മൻ കമ്പനിയായിട്ടുള്ള തൈസൻ ക്രൂപ്പ് മറൈൻ സിസ്റ്റംസ് ആയിട്ട് ചേർന്നുകൊണ്ടാണ് ഈ ഒരു മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നാവികസേന നടത്തിയ പരിശോധനയിൽ ജർമ്മൻ അന്തർവാഹിനി കടലിൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്ന എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഡീസൽ വൈദ്യുത അന്തർവാഹിനിക്ക് രണ്ടാഴ്ചയോളം വെള്ളത്തിന്റെ അടിയിൽ തുടരാനുള്ള ശേഷി ഇത് നൽകുന്നുവെന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞു. കരയിലേക്കും കടലിലേക്കും ഒരുപോലെ ആക്രമണം നടത്താൻ കഴിയുന്ന മിസൈലുകളും പ്രൊപ്പൽഷനുകളും ഉൾക്കൊള്ളുന്ന കരുത്തുറ്റ അന്തർവാഹിനികളാണ് ഇന്ത്യയും ജർമ്മനിയും ചേർന്ന് നിർമ്മിക്കുക. പ്രോജക്ട് സെവന്റി ഫൈവ് ഇന്ത്യ പദ്ധതിയുടെ കീഴിലാണ് ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഏഴ് വർഷത്തിനകം ആദ്യത്തെ അന്തർവാഹിനിയുടെ നിർമ്മാണം പൂർത്തിയാകും.
ആറ് അന്തർവാഹിനികൾ നിർമ്മിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. മുപ്പത്തി എട്ടായിരം കോടി രൂപ ചെലവില് മൂന്ന് സ്കോർപിയൻ ക്ലാസ്സിൽ വരുന്ന അന്തർവാഹിനികൾ കൂടി നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിക്കുകയാണ്. സമുദ്രം ഏത് രാജ്യമാണോ അടക്കി ഭരിക്കുന്നത് ആ രാജ്യത്തിന് ആഗോള ശക്തിയായിട്ട് മാറാൻ കഴിയും. അമേരിക്കയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സമുദ്രത്തിലെ ആധിപത്യം കൂടിയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ രാജ്യമെന്ന നിലയിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും കൂടുതൽ ആധിപത്യമുള്ള രാജ്യമെന്ന നിലയിലും അത് നിലനിർത്താൻ തന്നെയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ചൈനയോ അമേരിക്കയോ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കയറി കളിക്കാതിരിക്കാൻ ഇന്ത്യയുടെ നേവി സ്ട്രെങ്ത് ഇന്ത്യ വർദ്ധിപ്പിക്കുകയാണ്. സോ ഇത് വളരെ പ്രകടമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യ ഡിഫൻസ് മേഖലയിൽ ഏറ്റവും ഫോക്കസ് ചെയ്യുന്ന മേഖലയായിട്ട് ഇന്ത്യൻ നേവി മാറിയിട്ടുണ്ട്. ഇതിനെ ആനുപാതികമായി തന്നെ നമ്മൾ എയർഫോഴ്സിനെ കൂടി ശക്തമാക്കുന്നതോടെ ഏറ്റവും ശക്തമായ ഒരു രാജ്യമായിട്ട് എല്ലാ അർത്ഥത്തിലും ഇന്ത്യക്ക് മാറാനായിട്ട് സാധിക്കും. അമേരിക്കയും ചൈനയും ചലഞ്ച് ചെയ്യുന്ന നിലയിലേക്ക് ഒരു പവർഫുൾ രാജ്യമായിട്ട് അടുത്ത ഒരു ഒന്നോ രണ്ടോ പതിറ്റാണ്ട് കൊണ്ട് തന്നെ ഇന്ത്യക്ക് മാറാൻ കഴിയും. ആ നിലയിലേക്കാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.